അഞ്ച് ലെവലിൽ നിൽക്കുന്ന ബിസിനസ്സുകാരുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കി. അഞ്ച് ലെവലിലുള്ള അഞ്ച് ഡിഫറെൻറ്റ് അവതാർ എനിക്കുണ്ട്. ഞാനിത് ഓരോന്ന് പറയുമ്പോഴും അത് ആ അവതാർ ഇവിടെ ആരൊക്കെ ഉണ്ടെന്നൊന്ന് പറയണം. ഒന്ന്, അവൻ ജസ്റ്റ് അങ്ങോട്ട് തുടങ്ങിയതേ ഉള്ളൂ. He just started his business. ഇപ്പം അവൻ ഒറ്റയ്ക്കാണ്. ഓക്കെ, അവൻ്റെ ഐഡിയ അങ്ങോട്ട് പിച്ച് ചെയ്തു, എവിടെ നിന്നൊക്കെ കുറച്ച് സെയിലൊക്കെ വരുന്നുണ്ട്, അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങി, പക്ഷേ പതുക്കെ ഇറങ്ങാൻ തുടങ്ങി, എവിടെയോ എത്തിയിട്ട് അത് സ്റ്റക്കായി നിൽക്കുക. ഈ സ്റ്റക്കായി നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേരാണ് വാലി ഓഫ് ഡെത്ത്, മരണത്തിൻ്റെ താഴ്വര. ഈ ബിസിനസ്സിന് ഇവിടെ വെച്ച് എന്തും സംഭവിക്കാം. ഒന്നെങ്കിൽ ഇത് മരണപ്പെടാം, ഇല്ലെങ്കിൽ ഇവൻ ഇവിടെ കിടന്ന് ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യാം. സ്റ്റേജ് വൺ, ഇവർക്ക് വേണ്ടത് ക്ലാരിറ്റി, മുന്നോട്ടെങ്ങനെ പോകണം, ക്യാപിറ്റൽ, അതിനുള്ള സമ്പത്ത് എങ്ങനെ കണ്ടെത്തണം, and he need direction. First അവതാറിനെ set ചെയ്തു, who are in first stage of valley of death. Now you need clarity, you need direction, and you need a mentor. And ഞാൻ മാത്രമല്ല നിങ്ങളുടെ മെൻറ്റർ, ഇതിൻ്റെ അകത്തുള്ള കിങ്സ് ക്ലബിലുള്ള നിങ്ങളുടെ സ്റ്റേജ് കടന്നു പോയിട്ടുള്ള നൂറുകണക്കിന് പേര് ഇതിൻ്റെ അകത്തുണ്ട്. നിങ്ങളുടെ സെയിം ഇൻഡസ്ട്രിയിൽ എക്സ്പീരിയൻസ് ഉള്ളവരുണ്ട്. അവരാണ് നിങ്ങളുടെ മെൻറ്റർ ആവാൻ പോകുന്നത്. പ്ലസ് ഞാനതിനെ ലീഡ് ചെയ്യുന്നു. This is my solution for you to fill your gap. രണ്ടാമത്തെ ഒരു അവതാർ, ഇതിൽ നിന്ന് കരകയറി കഴിയുമ്പോൾ then you need, ഇപ്പം നിങ്ങൾ കുറച്ച് പേരെയും കൂടെ കൂടെ കൂട്ടി, കാരണം നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടി, നിങ്ങൾ പല കാര്യങ്ങൾ ചെയ്യാൻ കുറച്ച് പേരെയും കൂടെ കൂടെ കൂട്ടി. But now you need sales. Sales കുറച്ച് കിട്ടി, പക്ഷേ ഇറങ്ങി, ഇപ്പം അങ്ങോട്ട് പഴയ പോലെ സെയിൽ കിട്ടുന്നില്ല. Now you need എന്തൊക്കെ വേണം? Sales skill, sales ideas and ideas to scale up your sales. എൻ്റെ ഏറ്റവും കോർ സ്ട്രെങ്ത് നിൽക്കുന്നത് സെയിൽസ്. നിങ്ങൾക്കുള്ള സൊല്യൂഷനാണ് ഗ്യാപ്പ് ഫൈൻഡ് ചെയ്തിട്ട് അത് ഫില്ല് ചെയ്തു. ഇല്ലെങ്കിൽ നിങ്ങൾ ഈ വാലി ഓഫ് ഡെത്തിൽ കിടക്കും, ഒന്നെങ്കിൽ മരണപ്പെടും, ഇല്ലെങ്കിൽ ഈ സ്ട്രഗിളിൽ മുന്നോട്ട് പോകും. നൗ ഈ സ്റ്റേജ് കടന്നുപോയ സ്റ്റേജ് ത്രീയിൽ നിൽക്കുന്ന കുറച്ച് പേരുണ്ട്. അവർക്ക് സെയിൽസ് ഉണ്ട്, അവർക്ക് കുറച്ച് ടീം കാര്യങ്ങളൊക്കെ സെറ്റാണ്, but they don't have profit. Now you need to scale. How to find profit in your sale. പ്രോഫിറ്റിൽ മാത്രം ബിസിനസ് ചെയ്യണമെന്ന് പഠിപ്പിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുകയും ചെയ്യുന്ന ആളാണ് ഞാൻ. And I found a gap filling here. ഇത് കഴിഞ്ഞ കുറച്ച് പേരുണ്ട് സ്റ്റേജ് ഫോറിൽ നിൽക്കുന്നവർ. Now you have profit, you have sales, you have clarity, you have capital. Now you need system. How to build system in your business.
ഇതും കടന്ന കുറച്ച് പേരുണ്ട് അഞ്ചാമത്തെ സ്റ്റേജിൽ. ഇവിടെ അവർക്ക് വേണ്ടത് അവർ ബിൽഡ് ചെയ്ത സിസ്റ്റത്തിൽ, ഇവിടെ ഒന്ന് ശ്രദ്ധിച്ചേ, ഇവിടെ നിങ്ങളുണ്ടായിരുന്നു, ഇവിടെ നിങ്ങളുണ്ടായിരുന്നു, ഇവിടെ നിങ്ങളുണ്ടായിരുന്നു, ഇവിടെ നിങ്ങളുണ്ടായിരുന്നു. Now you need expansion. Expansion വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങളുണ്ടാവാൻ പാടില്ല. You have to get out of business. ഈ സ്റ്റേജിൽ നിൽക്കുന്നവൻ ബിസിനസ്സിൽ നിന്ന് പുറത്തിറങ്ങരുത്. ഈ സ്റ്റേജിൽ നിൽക്കുന്നവനോട് ബിസിനസ്സിൽ നിന്ന് പുറത്തിറങ്ങാൻ പറയരുത്. ഇവിടെ നിൽക്കുന്നവനും ഇവിടെ നിൽക്കുന്നവനും ഇറങ്ങരുത്. ഇവിടെ വരുന്ന ആളാണ് ബിസിനസ്സിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങേണ്ടത് after completing stage four. For that you need business expansion secrets.